Hi hello welcome back to my channel. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീട്രൂട്ട് ക്യാരറ്റ് തോരൻ റെസിപ്പി നമുക്ക് നോക്കാം. അതിനായി ബീട്രൂട്ട്, ക്യാരറ്റ്, ഒരു സവാള എന്നിവ ചെറുതായി അരിയുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ തിരികിയതും അതിലേക്ക് നല്ല ടേസ്റ്റിന് വേണ്ടി വെള്ള കാന്താരിയും ഒരല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറുതായി ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലല്പം എണ്ണയൊഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കുക. ചെറുതായി അരിഞ്ഞിരിക്കുന്ന ബീട്രൂട്ട്, ക്യാരറ്റ്, സവാള എന്നിവ അതിലേക്ക് ചേർക്കുക. അത് നന്നായി ഇളക്കിയതിന് ശേഷം ചതച്ചു വച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ടേസ്റ്റിയായ ബീട്രൂട്ട് ക്യാരറ്റ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. ഈ തോരൻ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള വീഡിയോ ഇനിയും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.